ഹായ് ജെസ് എല്ലാവർക്കും നമസ്കാരം അഖിലാണ് ഞങ്ങളുടെ പിത്തി പ്ലെയിനായിട്ട് ഇടക്കുന്നതാണ് ഒന്ന് ഒന്ന് ഡിസൈൻ ഒന്ന് ഒന്ന് അപ്പോൾ വൈറ്റ് കളർ തന്നെ ഒന്നുകൂടി കറക്റ്റായി അടിച്ചു കൊടുത്തിന് ശേഷം ഉപയോഗിച്ച് ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെയാണെങ്കിലും അതിന് ചെയ്തെടുക്കുന്നതാണ് അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് അതിന് ലൈറ്റ് ബ്ലൂ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് അത് ബ്രഷ് വെച്ച് സൈഡുകളൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് കൂടുതല അതിനുശേഷം നമ്മൾ നമ്മുടെ റോളർ ഉപയോഗിച്ച് നല്ല രീതിയിൽ കളർ മൊത്തത്തിൽ ഒന്ന് അടിച്ച് ക്ലിയർ ചെയ്തു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ഉണങ്ങാൻ വീട്ടുകൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുത്തിരിക്കുകയാണ് അത് നല്ല ക്ലിയർ ആയിട്ട് അടിച്ചു കൊടുക്കുക പതിയെ അതിനുശേഷം ഒരു ടെൻ മിനിറ്റ്സ് ഉണങ്ങാൻ വിട്ടതിന് ശേഷം ചെറിയ നനോട് കൂടി തന്നെ അത് ഇളക്കിയെടുക്കാൻ ശ്രമിക്കുക കാരണം ഫുൾ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട് ചെറിയ നനോടി നമുക്ക് കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ കിട്ടും അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ചെയ്തു നോക്കുക ഡിസൈൻ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ചെയ്തു ചെയ്തുവയ്ക്കുക നല്ല രസമാണ് കാണാൻ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ലവ് യു ആൻഡ് ബൈ